Israel Hamas പോരാട്ടത്തിനൊപ്പം Iran Pak പോരുകൂടി മൂർച്ഛിക്കുമ്പോൾ ലോകം ഭീതിയിൽ തന്നെയാണ്. രണ്ടാം ലോക മഹായുദ്ധം 1945-ൽ അവസാനിച്ച നാൾ മുതൽ തന്നെ ഉദിച്ച ആശയവും ആശങ്കയുമാണ് മൂന്നാം ലോക മഹായുദ്ധം. രണ്ടാം ലോകയുദ്ധത്തിനു ശേഷം പരമ്പരാഗത ശക്തികളായ Britain, Japan, France, Germany, Italy തുടങ്ങിയവർ പിന്നാക്കം പോകുകയും പുതിയ ലോകശക്തികളായ US, Soviet union എന്നിവർ ലോക രാഷ്ട്രീയ രംഗത്ത് ഉദിച്ചുയരുകയും ചെയ്തതോടെ രണ്ട് പ്രബലമായ ചേരികൾ രൂപപ്പെട്ടു. പിന്നീട് അരങ്ങേറിയ ശീതയുദ്ധം മൂന്നാം ലോകയുദ്ധത്തിന്റെ കാഹളമാണെന്ന് വിദഗ്ധർ ഉൾപ്പെടെ കണക്ക് കൂട്ടിയിരുന്നു. പക്ഷേ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചില്ല. ഇതൊരു യഥാർത്ഥ യുദ്ധമായി പരിണമിച്ചതുമില്ല. 1991-ൽ സോവിയറ്റ് യൂണിയൻ തകർന്ന് വിവിധ രാജ്യങ്ങളായതോടെ ഈ സാധ്യത തന്നെ ഇല്ലാതായി. US ലോകത്തെ ഒന്നാം നമ്പർ ശക്തിയുമായി മാറുന്ന കാഴ്ചയാണ് പിന്നെ നമ്മൾ കണ്ടത്. പിൽക്കാലത്ത് പല രാജ്യങ്ങൾ തമ്മിൽ മൂന്നാം ലോകയുദ്ധത്തിന് തുടക്കമിടുന്നു എന്ന ആശങ്കകൾ വന്നിരുന്നു എങ്കിലും അങ്ങനെ ഒന്നും സംഭവിച്ചില്ല. ഒടുവിൽ ചൈന, US എന്നിവർ തായ്വാനെ ചൊല്ലി യുദ്ധത്തിലേർപ്പെടുമെന്നും ഇത് മൂന്നാം ലോക മഹായുദ്ധമായി മാറുമെന്നും വരെ അഭ്യൂഹങ്ങൾ ഉണ്ടായി. ഇപ്പോൾ ലോകത്ത് പലയിടത്തും യുദ്ധങ്ങൾ നടക്കുന്നത് ഈ സാധ്യതയെ പറ്റിയുള്ള ചർച്ചകൾ ഉയർത്തിയിട്ട് തന്നെയാണ്. കിഴക്കൻ യൂറോപ്യൻ രാജ്യവും മുൻ സോവിയറ്റ് റിപ്പബ്ലിക്കുമായ യുക്രൈനിൽ റഷ്യ നടത്തുന്ന യുദ്ധം മൂന്നാം ലോകയുദ്ധത്തിലേക്ക് വഴിതെളിക്കുമെന്ന ഭയം നമ്മെ വിട്ടുമാറിയിട്ടില്ല. ഇതിനിടയിലാണ് ഹമാസ് ഇസ്രയേൽ യുദ്ധം ചെങ്കടലിലേക്ക് വ്യാപിച്ചത്. ആ തീ അണയും മുൻപാണ് ഇപ്പോൾ pakistan Iran പോര് തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ ഭയപ്പെടേണ്ട ഒന്നുകൂടിയുണ്ട്. മൂന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത് pakistan ഇൽ നിന്നാകും എന്ന ഒരു പ്രവചനം നിലനിൽക്കുന്നുണ്ട്. pakistan പീപ്പിൾസ് പാർട്ടി അംഗവും സിന്ധിൽ നിന്നുള്ള മുൻ പാർലമെന്റ് അംഗവുമായ ഫൈസൽ റാസ അബീദി പ്രവചിച്ചത് മൂന്നാം ലോക മഹായുദ്ധം തുടങ്ങുന്നുവെങ്കിൽ അത് pakistan ഇൽ നിന്നായിരിക്കും എന്നാണ്. ഒരു വർഷം മുൻപാണ് ഈ പ്രവചനമുണ്ടായത്. യുദ്ധസമയത്ത് രക്ഷപ്പെടാനായി വീടിനു താഴെ ബങ്കറുകൾ ഉണ്ടാക്കാൻ തുടങ്ങാൻ അദ്ദേഹം അന്ന് ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. pakistan ഇലെ ഒരു ലൈവ് ന്യൂസ് ചാനൽ ചർച്ചയിലാണ് അബീദിയുടെ അഭിപ്രായ പ്രകടനങ്ങൾ വന്നത്. ഈ പ്രവചനം ശരിവെക്കുന്നതുപോലെ ഇപ്പോൾ pakistan ഇൽ Iran നടത്തിയ ആക്രമണങ്ങൾ അരങ്ങേറുകയാണ്. ഈ മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിയായി ഇറാനിലേക്ക് പാക് വ്യോമാക്രമണം കൂടി ഉണ്ടായതോടെ പശ്ചിമേഷ്യയിലെ പോരാട്ട മേഖല വളരെയധികം വിസ്തൃതമായിരിക്കുകയാണ്. 3 മാസം മുൻപ് ഇസ്രയേലിനെ ഹമാസ് ആക്രമിച്ചതോടെ തുടങ്ങിയതാണ് ഈ മേഖലയിൽ പോരാട്ടം. പ്രാദേശിക ശക്തികളായ israel, ഹമാസ് നിയന്ത്രിത Palestine, Iran, Syria, Iraq, ജോർദാനെയും ലബനിലെയും ഹിസ്ബുല്ലകൾ, യമനിലെ ഹൂതികൾ എന്നിവരും വിദേശ ശക്തികളായ US-ഉം ബ്രിട്ടനുമാണ് കളത്തിൽ ഉള്ളത്. തൽപരകക്ഷികളും കാഴ്ചക്കാരും ഇടയിൽപ്പെട്ട് ഉഴലുന്നവരുമായി Egypt, Saudi Arabia, Bahrain, Qatar, UAE, Oman, Kuwait എന്നിവരും രംഗത്തുണ്ട്.
ആഭ്യന്തര യുദ്ധത്തിൽ വശം കെട്ട് സമീപവാസികളായ സുഡാനും മറ്റു വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളും മധ്യപൂർവ്വദേശം വീണ്ടും കടുത്ത അരക്ഷിതാവസ്ഥയിലേക്ക് വീഴുന്നു എന്ന ഭയത്തിലാണ്. ഇറാനും പാകിസ്ഥാനും പരസ്പരം ആക്രമിച്ചതോടെ പശ്ചിമേഷ്യയിലെ പോരാട്ടങ്ങൾക്ക് രണ്ട് പുതിയ മാനങ്ങളാണ് രൂപപ്പെട്ടത്. ഒന്ന്, പോരാട്ടം പ്രദേശത്തെ രണ്ട് ദേശീയ സൈന്യങ്ങൾ തമ്മിലെന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. രണ്ട്, പശ്ചിമേഷ്യയിലെ പോരാട്ടം ദക്ഷിണേഷ്യയിലേക്കും വ്യാപിച്ചിട്ടുമുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നോക്കുകയാണെങ്കിൽ pakistan ഇപ്പോൾ ഒരു അംഗീകൃത അണുവായുധ കൈവശമുള്ള രാജ്യമാണ്. തങ്ങളുടെ സൈനിക ശക്തി പ്രയോഗിച്ചിരിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഇത്തവണയുണ്ട്. അഫ്ഗാനിസ്ഥാനിലും ഒരു പരിധിവരെ പശ്ചിമേഷ്യയിലും കശ്മീർ വിഘടനവാദികളിലൂടെ ഇന്ത്യയിലും പിന്നണിയിൽ നിന്ന് കളിച്ചിരുന്ന പാക് സൈന്യം ഇപ്പോൾ പശ്ചിമേഷ്യയിലെ സംഘട്ടനങ്ങളിൽ മുൻനിരയിലേക്കാണ് എത്തുന്നത്. ഇതുവരെ pakistan മുൻനിരയിൽ കയറി കളിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാനും യുദ്ധമുഖത്തേക്ക് നേർക്കുനേർ വരാനുള്ള തത്രപ്പാടിലാണ് ഉള്ളത്. പഴയ ഒളിപ്പോർ സംഘങ്ങൾ പലതും ദേശീയ സൈന്യങ്ങളായി മാറിയതിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ കാണുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇതിന് തുടക്കമിട്ടതും pakistan തന്നെയാണ്. അഫ്ഗാനിസ്ഥാനിൽ അധിനിവേശം നടത്തിയ സോവിയറ്റ് സൈന്യത്തെ തുരത്താൻ US സഹായത്തോടെ ആദ്യം മാടമ്പി യുദ്ധപ്രഭുക്കളെയും പിന്നീട് ഭീകര സംഘങ്ങളെയും ഒടുവിൽ താലിബാനെയും വളർത്തിയെടുത്തത് പാകിസ്ഥാനാണ്.
Malayalivartha Plus. Like, share and subscribe.